ഏവർക്കും നമസ്കാരം. വിനായകചതുർത്ഥി പ്രമാണിച്ച്, അതായത് വിനായകചതുർത്ഥി മുതൽ അങ്ങോട്ട് അനുകൂല സമയമുള്ള വെച്ചടി വെച്ചടി കയറ്റം എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നക്ഷത്രങ്ങളുടെ പേരുകൾ പറയുന്നതിന് മുമ്പായി അവർക്ക് ആ അനുകൂലമായ സമയത്ത് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. കടബാധ്യതകൾ മാറിക്കിട്ടാനുള്ള സാധ്യത തെളിഞ്ഞു കാണും. ഈ വിനായകചതുർത്ഥി മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. പൂർവികമായിട്ട് ഇതുവരെ കിട്ടാതിരുന്ന സ്വത്തുക്കൾ അത് കയ്യിൽ വന്നു ചേരാൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണെന്ന് പറയാം. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇതുവരെ ഉണ്ടായ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയം എന്ന് പറയാം. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. പല വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാണെങ്കിലും ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പുതിയ തൊഴിൽ സംരംഭകർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഭാഗ്യതാരകസ്ഥിതി അനുകൂലമായതുകൊണ്ട് വിഷമഘട്ടങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്ന പറയാം. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ പല വിധത്തിലുള്ള രോഗങ്ങൾ മുഖേന കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. പൊതുപ്രവർത്തകർക്ക് വളരെ നല്ലൊരു സമയമാണ്. അതുപോലെ മേലധികാരികളുടെ പ്രീതി, ഇപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് മേലാധികാരികളുടെ പ്രീതി സമ്പാദിക്കാനും അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ, ശമ്പള വർധനവ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന പറയാം. അത് വിവാഹമായാലും അതുപോലെ സന്താന സൗഭാഗ്യം, അങ്ങനെയുള്ള പല കാര്യങ്ങളെ കൊണ്ട് വീട്ടിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാവും. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അത് ലോട്ടറി പോലെയുള്ള കാര്യങ്ങളായാലും മറ്റ് ബ്രോക്കറേജ് പോലെയുള്ള കാര്യങ്ങളായാലും അപ്രതീക്ഷിതമായിട്ട് പണം വന്നു ചേരും. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കിയാലും വിനായകചതുർത്ഥി മുതൽ അങ്ങോട്ട് ഒരു ആറു മാസത്തേക്കെങ്കിലും അനുകൂലമായിട്ടുള്ള സ്ഥിതിയുള്ള നക്ഷത്രങ്ങളാണ്. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ആദ്യമായി പറയാൻ പോകുന്നത് പൂരാടമാണ്. പൂരാടം, അനിഴം, മകം, കാർത്തിക, അശ്വതി, പൂരോരുട്ടാതി ഈ നക്ഷത്രങ്ങൾക്കൊക്കെയാണ് മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ രോഗമുക്തി ഉണ്ടെന്ന് പറഞ്ഞാലും ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾ ചെറുതായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മളത് വെച്ച് നീട്ടാതെ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അനിഴം നക്ഷത്രക്കാർ. കാരണം അനിഴം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയാണല്ലോ. മേലാധികാരികളുമായിട്ട് സംസാരിക്കുമ്പോൾ തർക്കങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. ഇനി ഇതിനൊക്കെ ഈ ചെറിയ തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിന് നമുക്ക് പരിഹാരമായിട്ട് ഇപ്പോൾ വിനായകചതുർത്ഥി കൂടി ആയതുകൊണ്ട് വിഘ്നേശ്വരന് കറുകമാല, അതുപോലെ ഗണപതി ഹോമം, പിന്നെ കഴിയുമെങ്കിൽ ഇരുപത്തൊന്ന് ചെറുനാരങ്ങ കൊണ്ട് മാല ചാർത്തുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ പാൽപായസം, തുളസിമാല നേരുന്നതും വളരെ ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ കണ്ടകശനി ഉള്ള ആളുകൾ, ഇപ്പോൾ അനിഴം ഇപ്പോൾ പറഞ്ഞല്ലോ, കണ്ടകശനിയുള്ള ആളുകൾ എള്ളുതിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച എള്ളുതിരി വഴിപാട് നടത്തുക. ശിവങ്കൽ ധാര, പിൻവിളക്ക് ഇതൊക്കെ നടത്തുന്നതും ഉത്തമമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പായസം അത്യുത്തമമാണ്. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ പൊതുവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില അനുസരിച്ചുള്ള ദശാകാലം അറിയുന്നതിനായി അതുമൂലം ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ, ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് ചെറിയ രീതിയിൽ പരിഹാരത്തിനും വേണ്ടി നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും തരിക. നമ്മൾ അത് നോക്കി നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ വിവരങ്ങൾ തരുന്നതാണ്. എല്ലാവർക്കും ശ്രീ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. നല്ലത് വരട്ടെ.